വിശുദ്ധ നാടിന്റെ ചരിത്രഭൂമിശാസ്ത്രം പാഠം പതിമൂന്ന് ഹെല്ലനിസ്റ്റിക് ആദ്യകാല റോമൻ കാലഘട്ടം. മാസിഡോണിയയിലെ രാജാവായ ഫിലിപ്പിന്റെ മകൻ അലക്സാണ്ടറിന്റെ പടയോട്ടത്തോടെ മിഡിൽ ഈസ്റ്റിലും ലെവന്റിലും പേർഷ്യൻ നിയന്ത്രണമുണ്ടായിരുന്ന കാലഘട്ടം അവസാനിച്ചു. അനറ്റോളിയ, ലെവാന്റ്, ഈജിപ്ത്, മെസൊപ്പൊട്ടാമിയ, ഇന്ത്യയുടെ അതിർത്തി വരെ പേഴ്സ്യൻ ഭൂമി എന്നിവിടങ്ങളിലെ അദ്ദേഹത്തിന്റെ വിജയങ്ങൾ അദ്ദേഹത്തിന് അലക്സാണ്ടർ മഹാൻ എന്ന പദവി നേടിക്കൊടുത്തു. മുന്നൂറ്റി ഇരുപത്തിമൂന്നിൽ അലക്സാണ്ടറിന്റെ അപ്രതീക്ഷിത മരണത്തോടെ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം അദ്ദേഹത്തിന്റെ ജനറൽമാർക്കിടയിൽ വിഭജിക്കപ്പെട്ടു. നദിയുടെ അപ്പുറം എന്നറിയപ്പെട്ടിരുന്ന പേഴ്സ്യൻ സത്രാപ്പി ഇപ്പോൾ സിറിയ അല്ലെങ്കിൽ സിറിയ ഫീനീഷ്യ എന്നായി വിളിക്കപ്പെട്ടു. ഇത് ഒരു വിഭജിക്കാത്ത സത്രാപ്പിയായി പ്രത്യക്ഷപ്പെടുന്നു, രണ്ട് തവണ ഒരേ ജനറലായ ലെയോമിഡോണിന് നൽകിയിരുന്നു. മുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ ടോളമി ഒന്നാമൻ സോട്ടർ സിറിയയിൽ കയറി ലെയോമിഡോണിൽ നിന്ന് ആ പ്രദേശം പിടിച്ചെടുത്തു. അടുത്ത ഇരുപത് വർഷങ്ങളിൽ നിയന്ത്രണം മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി ഒന്ന് വർഷങ്ങളിൽ അഞ്ച് തവണ മാറി. മുന്നൂറ്റി പതിനൊന്നിലെ ഉടമ്പടിയിൽ സാമ്രാജ്യം നാല് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു: ആന്റിഗോണസ് ഏഷ്യയിൽ, ലിസിയസ് ത്രേസിൽ, ടോളമി ഈജിപ്തിൽ, അലക്സാണ്ടർ. അലക്സാണ്ടർ മഹാന്റെ ചെറുപ്പക്കാരനായ മകൻ അലക്സാണ്ടർ പ്രായപൂർത്തിയാകുന്നത് വരെ മേസിഡോണിയയിൽ റീജന്റ് ആയി. സെല്യൂക്കസും ലിസിയസും ആന്റിഗോണസിനെ തോൽപ്പിച്ചതിന് ശേഷം ടോളമി തെക്കൻ സിറിയയിലേക്ക് നീങ്ങി. ഇത് സെല്യൂക്കസിന് നൽകിയിരുന്നു, പക്ഷേ ടോളമി അവിടെ ഉണ്ടായിരുന്നു, ഇത് ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നൂറ് വർഷത്തിലധികം പ്രശ്നമായി തുടരുകയായിരുന്നു. ഹെല്ലനിസ്റ്റിക് കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ അലക്സാണ്ടർ ലെവാന്റിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയില്ല, പക്ഷേ അലക്സാണ്ടറിന്റെ പിൻഗാമികളായുള്ള യുദ്ധങ്ങളിൽ രാജ്യം പലതവണ കൈമാറി. മുന്നൂറ്റിയൊന്നിൽ ലെവാന്റിൽ ടോളമിക് ഭരണം പുനഃസ്ഥാപിക്കപ്പെട്ടു. മേസിഡോണിയയുടെയും സിറിയയുടെയും എതിരാളിയായ ഹെല്ലനിസ്റ്റിക് ശക്തികൾക്കെതിരെ ഈജിപ്തിൽ ഭരണം സംരക്ഷിക്കുക എന്നതാണ് ടോളമിയുടെ നയം.
കിഴക്കൻ പ്രവേശനം സംരക്ഷിക്കാൻ ലെവാന്റിനെ ഒരു ബഫർ സംസ്ഥാനമായി ആവശ്യമുണ്ടായിരുന്നു. ആസിയയിലെ പ്ടോളമിക് ഭരണത്തിലുള്ള മുഴുവൻ പ്രദേശവും ഔദ്യോഗികമായി സിറിയയും ഫീനീഷ്യയും എന്ന് വിളിക്കപ്പെട്ടിരുന്നു, പക്ഷേ സാധാരണ ഉപയോഗത്തിൽ ഔപചാരികമല്ലാത്ത മുദ്രയായ സിറിയ പ്രചാരത്തിലായിരുന്നു. നിരവധി ഭരണ ജില്ലകളുണ്ട്. ഏഷ്യയിലെ നമോസ്, ഹിപ്പാർക്കി. ഇതാണ് പേർഷ്യൻ മദീന പ്രാഥമിക യൂണിറ്റ്. ഏഷ്യയിലെ തപസ് തപർച്ചി. ഇത് പേർഷ്യൻ പെലെക്ക് ആയിരുന്നു. ഗ്രാമങ്ങളുടെ ഗ്രൂപ്പുകൾ. ടോളമിക് ജില്ലകൾ ഓരോന്നും ഒരു സാമ്പത്തിക യൂണിറ്റ് രൂപീകരിച്ചു. സെലെസിറിയയിലെ ഹൈപാർച്ചികളിൽ ഒന്നായ ജൂഡിയ, എങ്കിലും പേര് നിലവിലുള്ള ഔദ്യോഗിക രേഖകളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. സമാരിയ അലക്സാണ്ടറിനെതിരെ കലാപം നടത്തി, ഗവർണർ ആന്റിയോക്കസിനെ ജീവനോടെ കത്തിച്ചു. സമാരിയയിൽ മേസിഡോണിയൻ മുൻ സൈനികർ കുടിയേറി. ഹൈപാർക്കിന്റെ തലസ്ഥാനമായ ഇഡുമിയ ഹെല്ലനിസ്റ്റിക് കാലത്ത് ലാഖീഷിൽ നിന്ന് മറാഷായിലേക്ക് മാറ്റപ്പെട്ടു. ആഷ്ഡോഡ് പ്രവിശ്യയുടെ തലസ്ഥാനം ജാംനിയയിലേക്ക് മാറ്റപ്പെട്ടു. റോളമിക് കാലത്ത് തീരപ്രദേശങ്ങൾ സമഗ്രമായ പുനഃസംഘടനയ്ക്ക് വിധേയമായി. അലക്സാണ്ടറുടെ കാലത്ത് പുനഃസ്ഥാപിച്ച സിഡോണിയൻ രാജാക്കന്മാരുടെ വരി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പൽ അവസാനിച്ചു. ടയർ ഇരുന്നൂറ്റി എഴുപത്തിനാല് പക്കൽ ഒരു റിപ്പബ്ലിക്കായി. ഫീനീഷ്യ പ്രവിശ്യയുമായി ബന്ധപ്പെട്ട് നിന്നത് ആക്കോ, അതായത് പ്ടോളമി മാത്രമാണ്. ഇങ്ങനെ പോളമിക് കാലഘട്ടത്തിൽ തീരപ്രദേശങ്ങളിലെ ഫീനീഷ്യൻ ഭരണത്തിന് അവസാനം വന്നു. അവരുടെ മുൻകാല സ്വത്തുക്കൾ സ്വയംഭരണ നഗരങ്ങളായി മാറി. അതിനുശേഷം ലെവാന്റ് സെല്യൂസിഡ് രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. റോളമി ഒന്നാമൻ ആന്റിഗോണസ് മോനോഫോഫോൾമോസിനെതിരെ ഈ കൂട്ടുകെട്ടിൽ പ്ടോളമി, സെല്യൂക്കസ് എന്നിവർക്കിടയിൽ സംഘർഷം നടന്നു. സെല്യൂക്കസ് ഒന്നാമനും ലിസിയാസും. ഇവരിൽ മൂന്ന് രാജാക്കന്മാർ നാലാമനെതിരെ പോയി. പാലസ്തീൻ സെല്യൂക്കസ് ഒന്നാമന് ലഭിക്കേണ്ടതായിരുന്നു, പക്ഷേ മുന്നൂറ്റി ഒന്നിൽ നടന്ന ഇപ്സസ് യുദ്ധത്തിന് ശേഷം പ്ടോളമി അത് കൈമാറാൻ വിസമ്മതിച്ചു.
നാല് സിറിയൻ യുദ്ധങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ നടന്നു. ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരെ, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി പതിനേഴ് വരെ. ഈ ഭരണാധികാരികളുമായി കൂടുതലും യുദ്ധം നടന്നിരുന്നു എന്ന് നിങ്ങൾക്ക് കാണാം. പ്ടോളമി രാജ്യത്തെ തന്റെ പിടിയിൽ നിലനിർത്തി. ആന്റിയോക്കസ് മൂന്നാമൻ നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പനേസിൽ ഈജിപ്ഷ്യന്മാരെ തോൽപ്പിച്ചു. പ്ടോളമിക് ഭരണവും സെല്യൂസിഡ് ഭരണവും തമ്മിൽ ഗുണപരവും അളവിലും വ്യത്യാസമുണ്ട്. പ്ടോളമികൾ സൂക്ഷ്മവും വിവേകപൂർണവുമായിരുന്നു. അവരുടെ ഭരണത്തെ ഏകീകരിക്കാനും കാര്യങ്ങളെ നിലനിർത്താനും അവർ ഉദ്ദേശിച്ചിരുന്നു. മറ്റൊരു ഭാഗത്ത് സെല്യൂസിഡുകൾ തങ്ങളെ അലക്സാണ്ടർ മഹാന്റെ അവകാശികൾ എന്ന് കരുതിയിരുന്നു. അവരുടെ ദൗത്യം ഹെല്ലനിസ്റ്റിക് സംസ്കാരത്തിന്റെ കീഴിൽ ഏഷ്യയിലെ ജനങ്ങളെ ഏകീകരിക്കലായിരുന്നു. തുടർന്ന് സെല്യൂസിഡ് ഭരണവും വരുന്നു. ഇത് വിലയിരുത്തുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഭരണകൂടം വേഗത്തിൽ മാറി. മിക്കവാറും രണ്ടാമനായി ലഭ്യമായ സ്രോതസ്സുകളിലാണ് ആശ്രയിക്കുന്നത്. വിവിധ തരം ഉദ്യോഗസ്ഥരെ നിർദ്ദേശിക്കാൻ സ്ട്രാറ്റീഗസ് എന്ന പദവി അത്യധികം ഉപയോഗിച്ചതിൽ ആശയക്കുഴപ്പം. സ്ട്രാറ്റീഗസ് എന്ന പദത്തിന്റെ ആദ്യത്തെ അർത്ഥം ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ കമാൻഡർ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ അത് രാജ്യം പകുതിയായി ഭരിക്കുന്ന വൈസ്രോയിയെ സൂചിപ്പിക്കുന്നു. ഇത് ഒരു സ്ട്രാറ്റീജിയുടെ ഭരണാധികാരിയാണ്, ഇത് പേർഷ്യൻ സാത്രാപ്പിയുമായി തുല്യമായ ഒരു പ്രവിശ്യയാണ്. ഇത് ഒരു എപ്പാർക്കിയുടെ ഗവർണറാണ്. അത് പേർഷ്യൻ മെഡീന ഒരു രണ്ടാമനായി നിലനിൽക്കുന്ന ഘടകമാണ്. ഇത് സിവിലിയൻ ചുമതലകളില്ലാത്ത സൈനിക കമാൻഡറാണ്. സ്ട്രാറ്റാഗോസ് പ്രോട്ടാർക്കസ് നദിയുടെ അപ്പുറം ഉള്ള ഭൂമികളിലെ വൈസ്രോയിയാണ്. സ്ട്രാറ്റാഗോസ്, മെറിഡാർക്കസ് എന്നിവരാണ് സാധാരണ സ്ട്രാറ്റജിയുടെ ഉപവിഭാഗമായ മെറിക്സിന്റെ ഭരണാധികാരികൾ. അതിനാൽ സ്ട്രാറ്റേജിയ എന്ന പദം ഈ എല്ലാ മേഖലകളിലും ഉപയോഗിച്ചിരുന്നു, എന്നാൽ അത് ശരിയായി എവിടെ ഉപയോഗിച്ചിരുന്നുവെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. സമാധാനകാലത്ത് സ്ട്രാറ്റേജിയ സെല്യൂസിഡ് ഭരണത്തിന്റെ പ്രധാന ഘടകമായിരുന്നു. ഇത് ഒരു വലിയ ഘടകമായിരുന്നു. സമ്പൂർണ്ണ സെല്യൂസിഡ് സാമ്രാജ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് പേർഷ്യൻ സാമ്രാജ്യത്തിലെ ഒരു സാത്രാപ്പിയുടെ സമാനമായിരുന്നു.
സിറിയ സെല്യൂക്കസ് എന്നൊരു തന്ത്രപരമായ പ്രദേശമായിരുന്നു. ടോളമൈക് പ്രദേശത്തിന് ആന്റിയോക്കസ് മൂന്നാമൻ സീൽ സിറിയ എന്ന് പേരിട്ടു. ടോളമികൾ അതിനെ സിറിയ എന്ന് വിളിച്ചിരുന്നു, അത് കൂടുതൽ മികച്ചതായി തോന്നി. എന്നാൽ സെല്യൂസിഡുകൾ ഒരു നൂറ്റാണ്ടിലധികമായി യഥാർത്ഥ സിറിയയുടെ ഉടമസ്ഥരായിരുന്നു. അവർ സീൽ എന്ന വിശേഷണം ചേർത്തു. ഹോളോ എന്ന പദം പുതിയ പ്രവിശ്യയെ പഴയ ഉടമസ്ഥതകളിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗിച്ചു. സീലുകളുടെ പ്രദേശവും ഫീനീഷ്യയും എപ്പാർക്കിയ, പേർഷ്യൻ മെഡിന അല്ലെങ്കിൽ ബേഹതി എന്ന പ്രവിശ്യകളായി വിഭജിച്ചു. സ്ട്രാറ്റാഗോസ് പറയുന്നു സീലുകളുടെ പ്രദേശം നാല് സാത്രാപ്പികളായി വിഭജിച്ചിരുന്നതായി. സെല്യൂസിഡുകൾ വലുതായ ഭരണപ്രദേശങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അവർ പല ടോളമൈക് ഹൈപ്പാർക്കികളെ ഒരു എപ്പാർക്കിയായി സംയോജിപ്പിച്ചു. പാലസ്തീനിൽ നാല് എപ്പാർക്കികൾ ഉണ്ടായിരുന്നു: സമാരിയ, ഇഡുമിയ, പാരാലിയ തീരപ്രദേശം, ഗോളാഡൈറ്റുകൾ. ഇപ്പോൾ ജൂഡിയയിൽ ഹൈപ്പാർക്കിയുടെ പദവി നിലനിർത്തിയിരുന്നു, സമാരിയയിൽ താമസിക്കുന്ന എപ്പാർക്കോസിന്റെ അധികാരത്തിന് കീഴിലായിരുന്നു. ഇത് മക്കബിയൻ കലാപത്തിന്റെ തുടക്കത്തിൽ സംഭവിച്ചതിനെ വിശദീകരിക്കുന്നു. സമാരിയയുടെ ഗവർണർ ആയിരുന്ന അപ്പോളോണിയസ് സമാരിയയുടെ സൈന്യത്തെ നയിച്ചു. സി സിറിയയുടെ ഗവർണർ വ്യക്തിപരമായി അടുത്ത സൈനിക സംഘത്തെ നയിച്ചു. യുദ്ധം പുരോഗമിക്കുമ്പോൾ ജൂദാസിനെ എപ്പാർക്കിയുടെ പദവിയിലേക്ക് ഉയർത്തി. ആദ്യ ഗവർണർ നിക്കാനോർ രണ്ടുതവണ തോൽക്കുകയും അവസാനം ജൂദാസ് മക്കബിയൻ അവനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അവന്റെ പിൻഗാമിയായ ബക്കിഡസ് ട്രാൻസ് യൂഫ്രേറ്റീസ് മുഴുവൻ അധികാരമുള്ള ഒരു വൈസ്രോയായിരുന്നു. അവന്റെ അധികാരം ഒരു പ്രവിശ്യാ ഗവർണറിന്റെ അധികാരത്തെക്കാൾ കൂടുതലായിരുന്നു. നൂറ്റിയൻപത് ബി സിയിൽ യോനാഥാൻ യഹൂദയുടെ ഗവർണറായി നിയമിതനായി. യോനാഥാൻ യഥാർത്ഥത്തിൽ സ്വതന്ത്ര ഭരണാധികാരിയായിരുന്നു. സമാരിയയിൽ ഇതിൽ ഗലീലിയയും ഉൾപ്പെടുത്തിയിരുന്നു. സമാരിയയ്ക്ക് കടലിലേക്ക് ഒരു പുറംവാതിൽ നൽകാൻ ജോപ്പ പ്രവിശ്യയുടെ ഭാഗമായിരിക്കാം. പെരേയയെ സമാരിയയോട് ചേർത്തത് ആന്റിയോക്കസ് I ആയിരുന്നു.
ഇനുമിയയെ ജാംനിയ പ്രവിശ്യയാൽ വലുതാക്കി, അതിൽ അസോട്ടസും ഉൾപ്പെട്ടിരിക്കാം. പെരലിയ തയർ പടവിൽ നിന്ന് ഈജിപ്ത് അതിർത്തി വരെ കടൽത്തീരമാണ്. ബാക്കിയൻ കലാപകാലത്ത് തീരദേശ നഗരങ്ങളെ ഒരു ഭരണത്തിൽ കൊണ്ടുവരാൻ മാത്രമേ ഇത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാകൂ. ജോപ്പ, ജാംനിയ, അസോട്ടസ് പ്രദേശങ്ങൾ പ്രവിശ്യയെ രണ്ടായി വിഭജിച്ചു. ലാവോഡീസ്യ ട്രാൻസ്ജോർദാനിലെ പല പ്രോളമിക് പ്രവിശ്യകളും. തോബായിഡുകളുടെ ഭൂപ്രദേശം സമാരിയയോട് ചേർത്തു. ഇപ്പോൾ ഹാസ്മോനിയൻ രാജ്യം. ഹാസ്മോനിയൻ എന്നത് മക്കബിയൻ എന്നതിന് മറ്റൊരു പദമാണ്. നമുക്ക് ചരിത്ര പശ്ചാത്തലമുണ്ട്. നാടുവിടൽ കഴിഞ്ഞ് ഏകദേശം നാനൂറ് വർഷം ജൂഡിയയുടെ അതിർത്തികൾ സ്ഥിരമായി നിലനിന്നു. സെല്യൂസിഡ് രാജ്യം സ്വന്തം ഭാരത്തിൽ തകർന്നുപോകുകയായിരുന്നു. നൂറ്റി എൺപത്തി എട്ട് പകൽ മാഗ്നേഷ്യ യുദ്ധത്തിൽ തോൽവി മുതൽ റോമൻ ഭീഷണി ഉണ്ടായിരുന്നു. സെല്യൂക്കസ് എവന്റെ പിൻഗാമികളും ആന്റിയോക്കസ് എവും തമ്മിലുള്ള സംഘർഷങ്ങൾ ഈ അശാന്തിക്ക് കാരണമായി. ഇപ്പോൾ മക്കബിയൻ കലാപത്തെക്കുറിച്ച് സംസാരിക്കാം. ആദ്യ ഇരുപത് വർഷങ്ങളിൽ ശക്തമായ പോരാട്ടം ഉണ്ടായിരുന്നു. ഇത് നൂറ്റി അറുപത്തിയേഴ് മുതൽ നൂറ്റി നാൽപ്പത്തിയേഴ് വരെ. കൂടാതെ പോരാട്ടത്തിന്റെ ഭൂരിഭാഗവും ജൂഡിയയിൽ നടന്നു. ആദ്യകാല സംഘർഷങ്ങളിൽ ഒന്നാണ് മോഡിൻ നഗരത്തിനു സമീപം നടന്നത്. സാമ്രാജ്യത്വ പ്രതിനിധി പുതുതായി നിർമ്മിച്ച ബഹുദൈവ ആരാധനാപീഠത്തിൽ യാഗം നടത്താൻ മത്താതിയാസിനെ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം നിരസിച്ചു, പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടുകാരിൽ ഒരാൾ അത് ചെയ്യാൻ മുന്നോട്ട് വന്നു. മത്താതിയാസ് അവനെയും സാമ്രാജ്യത്വ പ്രതിനിധിയെയും കൊന്നു. മത്താതിയാസ് തന്റെ പുത്രന്മാരുമായി സമീപത്തെ സമാരിയയിലെ കുന്നിൻ പ്രദേശത്തേക്ക് ഓടി. സെല്യൂസിഡ് സേനയും മക്കബിയൻ സേനയും തമ്മിലുള്ള ആദ്യകാല ഏറ്റുമുട്ടലുകൾ കൂടുതലും യെരൂശലേമിന്റെ വടക്കിലും പടിഞ്ഞാറും നടന്നു. സെല്യൂസിഡ് ജനറൽ അപ്പോളോണിയസ് തന്റെ സൈന്യത്തെ സമാരിയ നഗരത്തിൽ നിന്ന് തെക്കോട്ട് യഹൂദ സജീവമായിരുന്ന പ്രദേശങ്ങളിലേക്ക് അയച്ചു. സെല്യൂസിഡ് പ്രതികാരങ്ങൾ ഭക്തനായ യഹൂദ കുടുംബങ്ങളെ ലക്ഷ്യമാക്കി. അവർ ഗുഹകളിൽ അഭയം തേടി. അത് ശബ്ബത്ത് ആയതിനാൽ അവർ പുറത്തുവരാൻ നിരസിച്ചപ്പോൾ അവരെ ജീവനോടെ കത്തിച്ചു. ഇതിനുശേഷം പല ശബ്ബത്തുകളും ആചരിക്കാൻ കഴിയുന്ന വിധത്തിൽ ശബ്ബത്തിൽ പോരാടുക എന്നതായിരുന്നു നയം.
അടുത്ത വർഷം മത്താതിയാസ് മരിച്ചു. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകൻ യഹൂദ മക്കബിയൻ നേതാവായി. അപ്പോളോണിയസ് യഹൂദയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ പുറപ്പെട്ടു. അപ്പോളോണിയസിന്റെ സൈന്യം തോൽക്കുകയും അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് ഗോഫ്നയ്ക്ക് സമീപം നടന്നതാകാം. യഹൂദ അപ്പോളോണിയസിന്റെ വാൾ കൈവശപ്പെടുത്തി അതിനെ തന്റെ ഭാവിയിലെ എല്ലാ യുദ്ധങ്ങളിലും ഉപയോഗിച്ചുവെന്ന് പറയുന്നു. സെല്യൂസിയയും ഫീനീഷ്യയും ഭരിക്കുന്ന ഡോറോമാനസിന്റെ മകൻ പ്ടോളമി തന്റെ സൈന്യത്തെ സാരോന്റെ കീഴിൽ യഹൂദയ്ക്കെതിരെ അയച്ചു. യഹൂദ താഴത്തെ ബേത്ത്ഹോരോനിന് സമീപം സാരോണിനെ ആക്രമിച്ചു. സാരോൺ കൊല്ലപ്പെട്ടു. അവന്റെ സൈന്യം ബേത്ത്ഹോരോൻ റിഡ്ജ് വഴി പിന്തുടർന്നു. ആന്റിയോക്കസ് കിഴക്കൻ ഭാഗത്ത് സാമ്രാജ്യത്തിന്റെ ധനകോടികൾ നിറയ്ക്കാൻ തിരക്കിലായിരുന്നതിനാൽ യൂഫ്രട്ടീസിന്റെ പടിഞ്ഞാറ് ഈജിപ്ത് അതിർത്തി വരെ തന്റെ ബന്ധുവായ ലിസ്യാസിന്റെ കൈകളിൽ വിട്ടു. ലിസ്യാസ് ടോളമിക്ക് യഹൂദന്മാരുടെ കലാപം അടിച്ചമർത്താനുള്ള ഉത്തരവാദിത്വം നൽകി. ടോളമി പ്രോട്ടാർക്കസിന്റെ മകനായ നിക്കാനോറിനെ തന്റെ സൈന്യാധിപനായി തിരഞ്ഞെടുത്തു, ഗോർഗിയാസിനെ തന്റെ സഹായിയായി നിയമിച്ചു. നിക്കാനോർ തന്റെ മുൻഗാമികളുടെ പിഴവുകളിൽ നിന്ന് പാഠം പഠിച്ചു. അപ്പോളോണിയസ് വടക്കൻ ജലവിതരണ പാതയിലൂടെ സമീപിക്കുമ്പോൾ കുടുങ്ങി, സാരോൺ ബേത്ത്ഹോരോൻ റിഡ്ജ് പാതയിലൂടെ കയറുമ്പോൾ കുടുങ്ങി. നിക്കാനോർ സമതലത്തിലെ എമ്മാവുസിന് സമീപം തന്റെ പാളയം സ്ഥാപിച്ചു. പിടിക്കപ്പെട്ട യഹൂദ യോദ്ധാക്കളുടെ അടിമക്കച്ചവടത്തിൽ ലാഭം നേടാൻ പ്രതീക്ഷിച്ച വ്യാപാരികളും അവനോടൊപ്പം ചേർന്നു. ഗോർഗിയാസ് അഞ്ചായിരം കാൽപ്പടയാളികളും ആയിരം കുതിരപ്പടയാളികളും കൂട്ടി രാത്രിയിൽ യഹൂദാസിനെ ആക്രമിക്കാൻ നീങ്ങി. യഹൂദാസ് ആ നീക്കത്തെക്കുറിച്ച് അറിഞ്ഞു, എമ്മാവുസിലെ നിക്കാനോറിന്റെ സൈന്യത്തിന്റെ തെക്കുഭാഗത്തേക്ക് നീങ്ങി. യഹൂദാസ് തന്റെ പാളയത്തിൽ തീ കത്തിച്ചുവെച്ച് പുലർച്ചെ നിക്കാനോറിന്റെ പാളയത്തെ ആക്രമിച്ചു. വിജയം വീണ്ടും യഹൂദാസിനായിരുന്നു. നിക്കാനോർ രക്ഷപ്പെട്ടു, ജാംനിയയും അസോത്തും ഉൾപ്പെടുന്ന തീരദേശ നഗരങ്ങളിലേക്ക് ഓടി. എമ്മാവുസിലെ തോൽവിയുടെ വാർത്ത ലിസ്യാസ് കേട്ടപ്പോൾ, അവൻ ഒരു സൈന്യത്തെ ഒരുമിപ്പിച്ച് ഇഡുമേയയിലേക്ക് നീങ്ങി.
അവന്റെ സൈന്യം ജലവിതരണ പാതയുടെ മുകളിലെ സമതലത്തിൽ സ്ഥിതിചെയ്യുമ്പോൾ ലിസ്യാസ് യെരൂശലേമിലേക്കും വളഞ്ഞുകിടക്കുന്ന കോട്ടയിലേക്കും നീങ്ങാൻ തുടങ്ങി. യെഹൂദാസ് ആ ഭീഷണിയെ തിരിച്ചറിഞ്ഞു, മുന്നേറുന്ന സെല്യൂസിഡ് സൈന്യത്തെ നേരിടാൻ തന്റെ സൈന്യത്തെ ഒരുമിപ്പിച്ചു. ബേത്ത്സൂർ കോട്ട സൈന്യത്തിന്റെ മുന്നേറ്റ വിഭാഗങ്ങളെ തോൽപ്പിച്ചു. ലിസ്യാസ് ആന്റിയോക്കിലേക്ക് മടങ്ങി, കൂടുതൽ വലിയ സൈന്യവുമായി യഹൂദയിൽ കയറിയടിക്കാൻ പണം കൊടുത്ത സൈനികരെ ചേർക്കാൻ. അവന്റെ സൈന്യത്തിന്റെ തോൽവിയല്ല, ആന്റിയോക്കസ് എവന്റെ മരണമാണെന്ന് ചിലർ വിശ്വസിക്കുന്നത് ലിസ്യാസ് ആന്റിയോക്കിലേക്ക് മടങ്ങിയതിന്റെ കാരണം. മക്കബികൾ അവരുടെ സ്വാതന്ത്ര്യം നേടാൻ യഹൂദയ്ക്ക് പുറത്ത് പല യുദ്ധങ്ങളും നടത്തി. ദൈവം അവരെ വിജയത്തിലേക്ക് നയിച്ചുവെന്ന് കാണാൻ മതിയായ തെളിവുകൾ കാണിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യഹൂദയ്ക്കായുള്ള പോരാട്ടം ക്രി മുന്നൂറ്റി അൻപത്തിരണ്ടിൽ അവസാനിച്ചു. ഹാസ്മോനിയനായ ജോനാഥനെ മഹാപുരോഹിതനായി നിയമിക്കുകയും പ്രവിശ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയായി ഉയർത്തുകയും ചെയ്തു. പ്രവിശ്യയുടെ അതിർത്തികൾ വിപുലീകരിക്കുന്ന പ്രക്രിയ ക്രമേണ നടന്നു. ജൂഡിയ സെല്യൂസിഡ് രാജ്യത്തിലെ സ്വയംഭരണ പ്രവിശ്യയായിരുന്നുവെങ്കിലും ജൂഡിയ ഒരു സ്വതന്ത്ര സംസ്ഥാനമായിരുന്നതിനാൽ വിജയങ്ങൾ രാജാവുമായി തർക്കപ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്ന സമാധാന ഉടമ്പടിയിലൂടെ സ്ഥിരീകരിക്കേണ്ടതുണ്ടായിരുന്നു. ആന്റിയോക്കസ് വേയായി സിഡേറ്റസ് നൂറ്റി ഇരുപത്തിയൊൻപതിൽ മരിച്ചു. അതിനുശേഷം വിവിധ സെല്യൂസിഡ് രാജാക്കന്മാർ ലെവന്റിൽ ഏതാണ്ട് ശക്തിയില്ലാത്തവരായി, രാജ്യം അരാജകത്വത്തിലേക്ക് വഴുതിവീണു. Jonathan Hyrcanus, Judas Aristobulus A, Alexander Jannaeus എന്നിവരുടെ വിജയങ്ങൾ ഉടൻ തന്നെ ബലപ്രയോഗത്തിലൂടെ ജൂഡിയയിൽ ഉൾപ്പെടുത്തി. നൂറ്റി നാൽപ്പത്തിയേഴ് ബസൽ അലക്സാണ്ടർ ബൂളോസ് അച്ചെറോൺ, അതായത് എക്രോൺ, ജോനാഥന് നൽകി. ഹാസ്മോനിയൻ ഭരണം ലിഡിയ, ഹാർമേദാത്ത്, അഫാരേമ, ജോർദാനിന് അപ്പുറം ടോബിയാദ് പ്രദേശങ്ങൾ എന്നിവയിൽ ദെ ഫാക്ടോ ആയി വ്യാപിച്ചു. നൂറ്റി നാൽപ്പത്തിയേഴ് പക്കൽ ജാംനിയയ്ക്ക് സമീപം ജോനാഥനും സിമിയോണും സെല്യൂസേരിയയുടെ ഗവർണർ ആയിരുന്ന അപ്പോളോണിയസ് നയിച്ച സിറിയൻ സൈന്യത്തെ നിർണായകമായി തോൽപ്പിച്ചു. ഇത് ഗ്രീക്ക് രീതിയിൽ പരിശീലനം നേടിയ ഒരു സാധാരണ സൈന്യത്തെ നേരിട്ടുള്ള സമതലത്തിൽ നേടിയ ആദ്യ വിജയമായിരുന്നു.
നൂറ്റി ഇരുപത്തി ഒൻപത് ബെൽ ആന്റിയോക്കസ് വൈ സിഡേറ്റസ് മരിച്ച ശേഷം രാജ്യം പിരിഞ്ഞുപോയി. വടക്കുനിന്നും തെക്കുനിന്നും ലെവന്റിനെ വളയാനും വികസിപ്പിക്കാനും തുടങ്ങിയ രണ്ട് അറബ് രാഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു. ഇഡൗറിയന്മാർ ഹെർമോൺ മലയുടെ ചരിവുകളും ഹെർമോൺ, ലെബനോൻ മലകൾക്കിടയിലെ താഴ്വരയും കൈവശപ്പെടുത്തി. ദമാസ്കസിന്റെ തെക്കുഭാഗത്തും മുകളിലെ ജോർദാൻ താഴ്വരയിലും ഗലീലിയിലും വലിയ പ്രദേശങ്ങൾ. നബതിയർ വടക്കോട്ടും പടിഞ്ഞാറോട്ടും നീങ്ങി. ഹാസ്മോണിയക്കാർ, അതായത് മക്കാബീസ്, പ്രദേശങ്ങൾ വികസിപ്പിക്കുകയും നിവാസികളെ നിർബന്ധിതമായി യഹൂദമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തു. ആബ്രഹാമിന്റെ സന്തതികൾക്ക് കനാൻ നൽകുമെന്ന ബൈബിളിലെ വാഗ്ദാനം ഇപ്പോഴും സാധുവായതായി കണക്കാക്കി, വ്യാപന നയത്തിന് ന്യായീകരണമായി എടുത്തു. അസാധ്യമായ പ്രതിസന്ധികൾക്കെതിരെ മക്കബികളുടെ കലാപത്തിന്റെ വിജയത്തെ ദൈവാനുകൂല്യത്തിന്റെ അടയാളമായും മറ്റ് പ്രവചനങ്ങളുടെ ഉടൻ പൂർത്തീകരണമായും കണക്കാക്കി. ഹാസ്മോനിയരുടെ മൂന്ന് ദൗത്യങ്ങൾ ഉണ്ടായിരുന്നു. യൂദായെ ചേർന്നുള്ള ചെറിയ രാജ്യങ്ങളെ ചേർക്കൽ, കടലിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതിന് ഗ്രീക്ക് നഗരങ്ങളെ കീഴടക്കൽ, അറബികളെ പിന്തിരിപ്പിക്കൽ. സാരാംശം പറയുകയാണെങ്കിൽ, തന്റെ മരണസമയത്ത് ജാനിയസ് കിഷോൺ മുതൽ ഈജിപ്തിന്റെ തോടുവരെ തീരപ്രദേശത്തെ മുഴുവൻ ഭരിച്ചിരുന്നു. അഷ്കലോൺ ഒഴികെ ദാൻ മുതൽ ബേർഷേബ വരെ യോർദാനിന്റെ പടിഞ്ഞാറൻ പർവതപ്രദേശം മുഴുവൻ, പോണ്ടിയസിൽ നിന്ന് സോവാർ വരെ യോർദാനിന്റെ കിഴക്കൻ ഭാഗം, നദി സെറൂഡ് വരെ. ഇങ്ങനെ അവൻ ദാവീദിന്റെയും ശലോമോന്റെയും രാജ്യം പുനഃസ്ഥാപിച്ചു. ഹാസ്മോനിയർ കുറച്ച് നഗരങ്ങൾ മാത്രമേ സ്ഥാപിച്ചുള്ളൂ. അവർക്ക് ഗ്രീക്ക് നഗരങ്ങളുമായി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു: യഹൂദമതം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ കുടിയേറുകയോ ചെയ്യുക. തങ്ങളുടെ കീഴടക്കങ്ങൾ സുരക്ഷിതമാക്കേണ്ട ആവശ്യം ഹാസ്മോനിയരെ പല കോട്ടകളും നിർമ്മിക്കാൻ ബാധിച്ചു. ജോർദാൻ താഴ്വരയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന മസാഡ അഥവാ അലക്സാൻഡ്രിയം ജെനിയാസ് നിർമ്മിച്ചു. ഹിർക്കാനസ് സാധ്യതയുള്ള കിർബിറ്റ്മെൽഡ്. മക്കബിയൻ. പിന്നീടാണ് ഹാസ്മോനിയ സംസ്ഥാനത്തിന്റെ താഴ്ച വന്നത്. അലക്സാണ്ടർ ജാനിയസിന്റെ അവകാശി അദ്ദേഹത്തിന്റെ വിധവയായ ശലോമി അലക്സാണ്ടർ ആയിരുന്നു.
അവളുടെ ഭരണകാലത്ത് പ്രാദേശിക മാറ്റങ്ങൾ ഉണ്ടായില്ല. എന്നാൽ അവളുടെ രണ്ട് മക്കളായ അരിസ്റ്റോബുലസ് ഏനും ഹിർക്കാനസ് ഏനും ഇടയിൽ ആഭ്യന്തരയുദ്ധം ഉണ്ടായിരുന്നു. ഹിർക്കാനസ് അരിസ്റ്റോബുലസിനെതിരെ സഹായം ലഭിക്കുന്നതിനായി മോവാബിലെ പന്ത്രണ്ട് നഗരങ്ങൾ നബതീയരുടെ രാജാവായ അരേറ്റാസ് അയൺ വിട്ടുകൊടുത്തു. ഇവയിൽ ജാനിയസ് പിടിച്ചെടുത്ത നഗരങ്ങളും അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഹിർക്കാനസ് എ പിടിച്ചെടുത്ത മെദേബയും ഉൾപ്പെടുന്നു. പോംപെയി പൊണ്ടസിലെ രാജാവായ മിത്രിഡേറ്റസിനെ തോൽപ്പിച്ച ശേഷം റോമൻ സൈന്യത്തെ സിറിയയിലേക്ക് നയിച്ചു. ഹാസ്മോനിയൻ സഹോദരന്മാരെ അവരുടെ ഭിന്നതകൾ ദമാസ്കസിൽ സമർപ്പിക്കാൻ പോംപെയി ക്ഷണിച്ചു. ഹിർക്കാനസ് ഏനെ പിന്തുണയ്ക്കാൻ പോംപെയി തീരുമാനിച്ചു, യോർദാൻ താഴ്വരയിലെ ഖനനമാർഗം ജൂഡിയയിൽ കയറി. അലക്സാണ്ട്രിയത്തിൽ അരിസ്റ്റോബുലസിനെ പോംപെയി തടവിലാക്കി യെരൂശലേമിലേക്ക് നീങ്ങി. നഗരം അതിന്റെ കവാടങ്ങൾ തുറന്നു, പക്ഷേ ക്ഷേത്രം നാലു മാസത്തേക്ക് ചെറുത്തുനിന്നു. യഹൂദ്യയ്ക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരുന്നു.